ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ആദ്യ ദിവസം അവസാനിച്ചപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാലിന് നാല് എന്ന ഭേദപ്പെട്ട നിലയിലാണ് നിൽക്കുന്നത്. ജയ്സ്വാൾ, സായ് സുദർശൻ എന്നിവർ അർദ്ധ സെഞ്ചുറി നേടി. മത്സരത്തിൽ ഇന്ത്യക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത് ഋഷഭ് പന്തിന് ഒരിക്കൽ കൂടി പരിക്ക് പറ്റിയതായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ കൈക്കായിരുന്നു പരിക്ക് പറ്റിയതെങ്കിൽ ഇന്നലെ കാലിനായിരുന്നു പരിക്ക് പറ്റിയത്. വോക്സിനെ റിവേഴ്സ് സ്വീപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴായിരുന്നു പന്തിന്റെ കാലിൽ ബോൾ കൊണ്ടത്. നല്ല പെയിൻ ഉണ്ടായിരുന്നു എന്ന് താരത്തിന്റെ റിയാക്ഷൻ കൊണ്ട് തന്നെ വ്യക്തമായിരുന്നു. നടക്കാൻ പറ്റാതിരുന്ന താരത്തെ വണ്ടിയിലായിരുന്നു ഗ്രൗണ്ടിന് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇത് കണ്ടിട്ട് പന്ത് ഈ ടെസ്റ്റിൽ ഇനി കളിക്കുമോ എന്നത് സംശയം തന്നെയാണ്. കീപ്പിംഗ് സബായി പുതിയ ആളെ ഇറക്കാൻ പറ്റും, പക്ഷേ ബാറ്റിങ്ങിന് ഒരാൾ ഷോർട്ടായിരിക്കും. കഴിഞ്ഞ ടെസ്റ്റിനും ഈ ടെസ്റ്റിനും ഇടയിൽ ഇഞ്ചുറി പറ്റുന്ന നാലാമത്തെ ഇന്ത്യൻ താരമാണ് പന്ത്. അടുത്ത അപ്ഡേറ്റ് എൽ എസ് ജിയുമായി ബന്ധപ്പെട്ടതാണ്. ടീം പതിനൊന്ന് കോടി മുടക്കി നിലനിർത്തിയ മയങ്ക് യാദവ് ഒരിക്കൽ കൂടി പുറത്തേക്ക് പോയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിൽ പരിക്ക് പറ്റി പുറത്തുപോയ താരം ആറ് മാസത്തെ റെസ്റ്റ് കഴിഞ്ഞ് ഈ I P L പകുതിയായപ്പോഴായിരുന്നു എത്തിയത്. അവിടുന്ന് പിന്നെയും പരിക്ക് പറ്റി പുറത്തേക്ക് പോയ താരം ഇനി അടുത്ത എട്ട് മാസത്തേക്ക് റെസ്റ്റിലായിരിക്കും. ഈ മാസം ന്യൂസിലാൻഡിൽ വെച്ച് ബാക്ക് സർജറി ചെയ്തതോടെയാണ് ഇനി അടുത്ത എട്ട് മാസത്തേക്ക് താരം പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇഞ്ചുറി പ്രശ്നങ്ങൾ ഇങ്ങനെ വിടാതെ വരുന്നതിനാൽ മയങ്കിനെ എൽ എസ് ജി റീറ്റെയിൻ ചെയ്യാൻ പോലും സാധ്യത കാണുന്നില്ല. എക്സ്ട്രാ പേസ് ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് താരത്തിന് വിടാതെ പരിക്ക് ഇങ്ങനെ വരുന്നത്.